ബീഹാറിൽ ലീഡിൽ കേവല ഭൂരിപക്ഷം കടന്ന് എൻ ഡി എ കുതിക്കുമ്പോൾ കോൺഗ്രസ് ഇതാ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വോട്ട് ചോരിയും വോട്ടർ അധികാർ യാത്രയുമൊക്കെ വെറുതെയായി. ഇതൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ബീഹാറിൽ എൻ ഡി എക്ക് മുൻപേ കളം നിറഞ്ഞത് കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രചരണങ്ങളൊന്നും ബീഹാറിലെ ജനതയുടെ മനസ്സിലേക്ക് ആഴത്തിൽ എത്തിയില്ല. അതിന്റെ ഫലമാണ് തിരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ബീഹാറിൽ സംഭവിച്ചത് എൻ ഡി എയുടെ കൊടുങ്കാറ്റിൽ ചിത്രത്തിൽ തന്നെ ഇന്ത്യ സഖ്യം ഇല്ലാതായി പോയ കാഴ്ചയാണ്. കഴിഞ്ഞ തവണ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് പത്തൊൻപത് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ഇത്തവണ അറുപത്തിയൊന്ന് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. സീറ്റ് വിഭജനം മുതൽ കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. ഏറെ ചർച്ചകൾക്കൊടുവിലാണ് തേജസ്വിയെ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയി പ്രഖ്യാപിച്ചത് പോലും. ഇതിനു പുറമെ ചില മണ്ഡലങ്ങളിൽ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ സൗഹൃദ മത്സരം നടന്നിരുന്നു. ഇവിടങ്ങളിലെല്ലാം എൻ ഡി എ സഖ്യം വലിയ മുന്നേറ്റം നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. നിതീഷ്, മഹിളാ വോട്ട്, സാമുദായിക സമവാക്യങ്ങൾ ഇതൊക്കെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എയുടെ വിജയ രഹസ്യം തന്നെ. ഇത്തവണ കോൺഗ്രസ് സംസ്ഥാനത്തെ പ്രമുഖരെയെല്ലാം സ്ഥാനാർത്ഥികളാക്കിയിരുന്നു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം കുടുംബ സംവരണ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. മുതിർന്ന നേതാക്കളെല്ലാം ജനവിധി തേടിയിരുന്നു. എന്നാൽ ഇതൊന്നും വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അവിടെ കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചു. തിരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ എൻ ഡി എ സഖ്യം കാഴ്ചവെച്ച മുന്നേറ്റം തുടർന്നുള്ള മണിക്കൂറുകളിലും അവർക്ക് നിലനിർത്താനായി എന്നതും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും എൻ ഡി എ സഖ്യത്തിനെ മറികടക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞില്ല എന്നതും വലിയ നാണക്കേട് തന്നെ. കണ്ണുമടച്ചു പറയാം, ബീഹാറിൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന്. വലിയ പരസ്യ പ്രചരണങ്ങളും വലിയ യാത്രകളും നടത്തി ശബ്ദം മുഴക്കി നടന്നെങ്കിലും ജനങ്ങളുമായി നേരിട്ടൊരു ബന്ധമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ചുറ്റും നടക്കുന്ന യഥാർത്ഥ രാഷ്ട്രീയവും സാമൂഹിക മാറ്റങ്ങളും മനസ്സിലാക്കാതെ പഴയ രീതികളിലേക്കാണ് വീണ്ടും വീണ്ടും കോൺഗ്രസ് വീണുപോകുന്നത്. സീറ്റ് വിഭജനത്തിൽ തന്നെ തർക്കം, പ്രചരണത്തിൽ പൊരുത്തക്കേട്, ചില മണ്ഡലങ്ങളിൽ സ്വന്തം സഖ്യകക്ഷിയുമായുള്ള സൗഹൃദ മത്സരം, ഇതൊക്കെ ചേർന്നപ്പോൾ കോൺഗ്രസ് ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന പ്രതീക്ഷ ജനങ്ങളിൽ ഒരു സ്വാധീനവും ഉണ്ടാക്കിയില്ല. രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിനും ജനങ്ങളിൽ താല്പര്യം കുറവായിരുന്നു. സ്പീച്ചസ് ഉണ്ടായിരുന്നു, ട്രാവലിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ വിശ്വാസമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല. അതേസമയം എൻ ഡി എ തങ്ങളുടെ കണക്കുകൂട്ടലിലും സംഘടനാപരമായ കരുതലിലും ശക്തിയോടെ മുന്നോട്ട് വന്നു.
എതിരാളികൾ തമ്മിലുള്ള കലഹം എൻ ഡി എക്ക് നേരിട്ട് ഗുണമായി മാറി. ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറയുന്നതിലും അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലും കോൺഗ്രസിനെ അപേക്ഷിച്ച് എൻ ഡി എക്ക് വ്യക്തതയും ക്രമവും ഉണ്ടായിരുന്നു. അതിന്റെ ഫലമോ? കോൺഗ്രസ് അടിത്തറയില്ലാതെ നിലം പതിച്ചു. വലിയ നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കിയതിന്റെ ആനുകൂല്യം പോലും എവിടെയും കിട്ടിയില്ല. അതായത് ശൂന്യമായ വാഗ്ദാനങ്ങൾ കൊണ്ട് രാഷ്ട്രീയത്തിൽ ഒരിക്കലും ജയിക്കാനാകില്ല. കോൺഗ്രസ് ആദ്യം തന്നെ സ്വയം ശരിയാക്കണമായിരുന്നു. ബീഹാറിൽ എൻ ഡി എ ഇത്ര വലിയ ഭൂരിപക്ഷം നേടിയതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ബീഹാറിലെ ജനങ്ങൾക്ക് സ്ഥിരതയുള്ള സർക്കാർ വേണമെന്ന മനോഭാവം ശക്തമായിരുന്നു. നിതീഷ് കുമാറിനെ കുറിച്ച് എന്ത് വിമർശനങ്ങൾ ഉണ്ടായെങ്കിലും ഒരുപാട് ആളുകൾക്ക് നിതീഷ് കുമാർ നൽകിയ ഭരണസ്ഥിരതയിൽ വിശ്വാസമുണ്ടായിരുന്നു. അതിനൊപ്പം സ്ത്രീകൾക്ക് നൽകിയ വിവിധ പദ്ധതികൾ കാരണം സ്ത്രീ വോട്ടിന്റെ വലിയൊരു ഭാഗം എൻ ഡി എയിലേക്ക് തിരിഞ്ഞു. ബീഹാറിൽ വോട്ടിംഗ് പലപ്പോഴും ജാതിയുടെയും സാമൂഹികവുമായ കണക്കുകൂട്ടലിലൂടെയാണ് നടക്കുന്നത്. ഇത്തവണ എൻ ഡി എക്ക് ആ വിഭാഗങ്ങളെ വളരെ കൃത്യമായി കൂടെ നിർത്താൻ കഴിഞ്ഞു. ബി ജെ പിയുടെ ഹിന്ദു മുഗളിനങ്ങൾ, ജെ ഡി യുടെ കുർമി കൊയരി വിഭാഗം, എസ് സി എസ് ടി വിഭാഗത്തിന്റെ ഒരു വലിയ ഭാഗം, ഇങ്ങനെ എല്ലാം എൻ ഡി എക്കൊപ്പം ചേർന്നു. മറുവശത്ത് ഇന്ത്യ സഖ്യം തുടക്കം മുതൽ തന്നെ തർക്കങ്ങളിൽ അകപ്പെട്ട് കിടക്കുകയായിരുന്നു. സീറ്റ് വിഭജനത്തിൽ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ പൊരുത്തക്കേടുകൾ മാത്രമായിരുന്നു അവരുടെ ശ്രദ്ധയിൽ ഉണ്ടായിരുന്നത്. ഈ വഴക്ക് നല്ല രീതിയിൽ എൻ ഡി എ പ്രയോജനപ്പെടുത്തി. ചില മണ്ഡലങ്ങളിൽ അവർ തമ്മിൽ മത്സരിച്ചപ്പോൾ അതിന്റെ പ്രയോജനം നേരിട്ട് എൻ ഡി എക്ക് ലഭിച്ചു. തേജസ്വിയുടെയും കോൺഗ്രസിന്റെയും പ്രചരണങ്ങൾ ജനങ്ങളുമായി നേരിട്ട് കണക്ട് ചെയ്യാത്തത് വലിയ നഷ്ടമായി. ബി ജെ പിയുടെ പ്രചരണം വളരെ ശക്തമായിരുന്നു. ബൂത്ത് തലത്തിൽ വരെ ഇരുന്ന് പ്രവർത്തിച്ച പ്രചരണ സംവിധാനത്തെ ഇന്ത്യ സഖ്യം എവിടെയും തൊട്ടിട്ട് പോലുമില്ല. കൂടാതെ മോദിയുടെ നേഷൻ വൈഡ് കരിഷ്മയും എൻ ഡി എ വോട്ടിനെ കൂടുതൽ ഉറപ്പിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ പിഴവുകളും അകത്തള കലഹങ്ങളും എൻ ഡി എയുടെ കൃത്യമായ പ്രചരണവും നിതീഷിന്റെ സ്ഥിരതയും സ്ത്രീ വോട്ടും സാമൂഹിക കണക്കുകൂട്ടലും എല്ലാം ചേർന്നാണ് എൻ ഡി എ ഇത്ര വലിയ ഭൂരിപക്ഷം സ്വന്തമാക്കാൻ സാധിച്ചത്. ബീഹാറിലെ ഈ തോൽവിക്ക് ശേഷം കോൺഗ്രസിന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന അവസ്ഥ തന്നെയാണ്. എന്ത് പ്രചരണവും എന്ത് മുദ്രാവാക്യങ്ങളും എന്ത് വോട്ട് ചോരി ആരോപണങ്ങളും പറഞ്ഞാലും ജനങ്ങൾ അതൊന്നും ഏറ്റെടുത്തില്ല. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് നേടിയ പാർട്ടി ഇത്തവണ രണ്ടക്കം തൊടാനും പാടുപെട്ടു. ഇത് സാധാരണ തോൽവിയല്ല. പാർട്ടിക്ക് ഇപ്പോഴും ആത്മപരിശോധനയില്ലെങ്കിൽ ഈ തോൽവി അവസാനത്തേതുമല്ല. ഇനി മുന്നോട്ടുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഇതുപോലെ തന്നെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വരും.